ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന kanyakumari ചരിത്രം, പുരാണങ്ങൾ, സാംസ്കാരിക പ്രാധാന്യം എന്നിവയാൽ നിറഞ്ഞതാണ്. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയുടെ സംഗമസ്ഥാനമെന്ന നിലയിൽ ഏറെ സവിശേഷതയും പ്രാധാന്യവും നിറഞ്ഞ ഇവിടം ത്രിവേണി സംഗമസ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിന്റെ 25-ാം വാർഷികത്തിനോടനുബന്ധിച്ച് തമിഴ്നാട് സർക്കാർ നിർമ്മിച്ച ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ചുള്ള കുറച്ച് അറിവുകളും ഒപ്പം kanyakumariയുടെ വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. SS വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kanyakumari റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വരുമ്പോൾ ആദ്യത്തെ റൗണ്ട് എബൌട്ടിൽ നിന്നും ഇടത് ഭാഗത്തേക്ക് താഴേക്ക് ക്ഷേത്രത്തിൽ പോകുന്ന വഴിയെയാണ് നമുക്ക് ബോട്ടിങ്ങിനായി പോകേണ്ടത്. ബോട്ടിങ്ങിന് 75 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. എന്നാൽ ടിക്കറ്റിന് 300 രൂപ നൽകിയാൽ സ്പെഷ്യൽ ടിക്കറ്റ് കിട്ടും. വളരെ തിരക്കുള്ള സമയത്ത് നീണ്ട ക്യൂ ഒഴിവാക്കി വളരെ പെട്ടെന്ന് 300 രൂപയ്ക്ക് സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് നമുക്ക് ബോട്ടിൽ വിവേകാനന്ദ പാറയിലേക്ക് പോകാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന kanyakumariയുടെ മധ്യകാല ചരിത്രം സാംസ്കാരികവും മതപരവും രാഷ്ട്രീയവുമായ പ്രാധാന്യത്തിന്റെ സമന്വയമാണ്. ഈ പ്രദേശം വിവിധ രാജവംശങ്ങളുടെ ഉയർച്ചയും പതനവും കാണുകയും ദക്ഷിണേന്ത്യയുടെ സാമൂഹിക, രാഷ്ട്രീയ, മതപരമായ ഭൂപ്രകൃതി രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രധാന തമിഴ് രാജവംശങ്ങളിലൊന്നായ ചേര രാജ്യത്തിന്റെ ഭാഗമായിരുന്നു kanyakumari. ചേരന്മാർ പ്രാഥമികമായി കേരളം ഭരിച്ചിരുന്നെങ്കിലും അവരുടെ സ്വാധീനം kanyakumari വരെ വ്യാപിച്ചിരുന്നു. മധ്യകാലഘട്ടത്തിൽ kanyakumari പലപ്പോഴും പാണ്ഡ്യരാജവംശത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു.
പാണ്ഡ്യന്മാർ അവരുടെ പ്രദേശം വിപുലീകരിച്ചു. അതിൽ തെക്കൻ തമിഴ്നാടും കന്യാകുമാരിയും ഉൾപ്പെട്ടിരുന്നു. അതിലവർ വാണിജ്യവും സംസ്കാരവും വളർത്തി. സമുദ്ര വൈദഗ്ധ്യത്തിന് പേരുകേട്ട ചോളന്മാരും കന്യാകുമാരിയിൽ വിവിധ സമയങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജരാജ ചോളൻ ഒന്നാമന്റെയും രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെയും ഭരണകാലത്ത്. ക്ഷേത്ര വാസ്തുവിദ്യയിലും വ്യാപാരത്തിലും അവർ സംഭാവന നൽകി. വേണാട് രാജ്യം മധ്യകാലഘട്ടത്തിൽ ഒരു പ്രമുഖ ശക്തിയായി ഉയർന്നു വന്നു. കുലശേഖര രാജവംശം തുടങ്ങിയ ഭരണാധികാരികളുടെ കീഴിൽ kanyakumari വേണാടിന്റെ ഭാഗമായി. തമിഴ്നാടും കേരളവുമായുള്ള ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും രാഷ്ട്രീയ ബന്ധവും കാരണം തമിഴ്, മലയാളം സംസ്കാരങ്ങളുടെ സമന്വയത്തിന് ഈ പ്രദേശം സാക്ഷ്യം വഹിച്ചു. ഈ കാണുന്നതാണ് പുതുതായി നിർമ്മിച്ച glass bridge. കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവള്ളുവർ പ്രതിമ മുതൽ വിവേകാനന്ദ പാറ വരെ സഞ്ചാരികൾക്ക് കടലിന് മുകളിലൂടെ നടക്കാൻ ഗ്ലാസ് ഫൈബർ കേജ് പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പുതിയ ഗ്ലാസ് പാലം നിർമ്മിച്ചത്. ഡിസംബർ 31-ന് തമിഴ്നാട് മുഖ്യമന്ത്രി AK സ്റ്റാലിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. 77 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുള്ള പാലത്തിന് 37 കോടി രൂപയാണ് ചിലവ്. കടൽക്ഷോഭത്തെയും കടൽക്കാറ്റിനെയും പ്രതിരോധിക്കാൻ ആധുനിക സാങ്കേതിക വിദ്യയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പാലത്തിന് 2.5 മീറ്റർ വീതിയുള്ള ഗ്ലാസ് ബേസ് നടപ്പാതയുണ്ട്. കടലിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ തിരുവള്ളുവർ പ്രതിമയുടെയും വിവേകാനന്ദ പാറയുടെയും സൗന്ദര്യവും സഞ്ചാരികൾക്ക് ആസ്വദിക്കാം.
തിരുവള്ളുവർ പ്രതിമ മുതൽ വിവേകാനന്ദ പാറ വരെ ബോട്ടിൽ മാത്രമേ ഇതുവരെ വിനോദസഞ്ചാരികൾക്ക് പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ സഞ്ചാരികൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്നും ഇവിടം സന്ദർശിക്കാം. പുതുവർഷത്തിൽ തുറന്നു നൽകിയ ഗ്ലാസ് പാലത്തിന് പ്രവേശനം തികച്ചും സൗജന്യമാണ്. പ്രതികൂല കാലാവസ്ഥ മൂലം ജനുവരി 20 വരെ സന്ദർശകർക്ക് ഈ പാലത്തിൽ കയറാൻ അനുവാദമില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പേർ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായി വന്ന് നിരാശരായി മടങ്ങുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് glass bridge സന്ദർശിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ജനുവരി 20-ന് ശേഷം വരുന്നതാണ് നല്ലത്. ദക്ഷിണേന്ത്യ, ശ്രീലങ്ക, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ വ്യാപാരം സുഗമമാക്കുന്ന ഒരു പ്രധാന തുറമുഖമായിരുന്നു kanyakumari. അറബ്, റോമൻ, ചൈനീസ് വ്യാപാരികൾ ഈ പ്രദേശത്ത് പതിവായി വന്നിരുന്നു. പ്രാദേശിക ഭരണാധികാരികളും ബാഹ്യശക്തികളും തമ്മിലുള്ള അധിനിവേശങ്ങളും സംഘർഷങ്ങളും കന്യാകുമാരിയുടെ മധ്യകാല ചരിത്രം അടയാളപ്പെടുത്തുന്നു. ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങൾ തമ്മിലുള്ള നിരന്തരമായ പോരാട്ടം ഈ പ്രദേശത്തെ സ്വാധീനിച്ചു. kanyakumari ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, ആഴത്തിലുള്ള ആത്മപരിശോധനയുടെ ഒരു സ്ഥലം കൂടിയാണ്. പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക സമ്പന്നത, ആത്മീയ ശാന്തത എന്നിവയുടെ മിശ്രിതം പ്രദാനം ചെയ്യുന്നു. kanyakumari സന്ദർശിക്കുന്നത് ഇന്ത്യയുടെ ഊർജ്ജലമായ പൈതൃകത്തെയും പ്രകൃതിയുടെ മാസ്മരിക ശക്തിയെയും ആഴത്തിലുള്ള അറിവുകളെയും നമുക്ക് നൽകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.